സാർ, ഒരു സംശയം. സാറേ, ഈ ജീവാമൃതം ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് സാറേ?
ജീവാമൃതം ശരിക്കും പറഞ്ഞാൽ ജീവാമൃതം നമ്മുടെ ചാണകവും ഗോമൂത്രവും അതുപോലെ തന്നെ പയറുപൊടി, ശർക്കര, അതുപോലെ തന്നെ നമ്മുടെ കൃഷിയിടത്തിലെ മണ്ണ്, ഇവയെല്ലാം കൂടെ ചേർന്നാണ് ജീവാമൃതത്തിന്റെ ഒരു മിക്സ്. ഇത് ഈ ജീവാമൃതം ഉണ്ടാക്കുമ്പോൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, ഇവ 2 മുതൽ 5 ദിവസം, ഇപ്പൊ ഏകദേശം ശരാശരി ഒരു 7 ദിവസത്തിൽ കൂടുതൽ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. വേഗത്തിൽ ഉപയോഗിക്കേണ്ട ഒന്നാണ് ജീവാമൃതം. ഈ ജീവാമൃതം എന്ന് പറയുന്നത് മണ്ണിന് അമൃതം എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ്. കാര്യം അതിനകത്ത് ധാരാളം ജീവാണുക്കൾ, സൂക്ഷ്മാണുക്കൾ ഉണ്ട്. കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള കുറെ ജീവാണുക്കളുണ്ട്. അത് മണ്ണിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മണ്ണിന്റെ ആരോഗ്യം കൂടുതൽ മെച്ചപ്പെടും എന്നുള്ളത് കൊണ്ടാണ് ഈ ജീവാമൃതം കൃഷിയിടത്തിൽ കൊടുക്കാൻ പറയുന്നത്. അപ്പൊ ചാണകം പറ്റുമെങ്കിൽ പുതിയ പശു, നല്ല ഈ നാടൻ പശുവിന്റെ ചാണകം കിട്ടിയാൽ അത് വളരെ നല്ലത്. ഇപ്പൊ നാടൻ പശു ഇല്ല എന്ന് കരുതി ചെയ്യാതിരിക്കേണ്ട, മറ്റു പശുവിന്റെ ആണെങ്കിലും കിട്ടിയാൽ അത് ഉപയോഗപ്പെടുത്തുക എന്നുള്ളത്. പക്ഷെ നാടൻ പശുവിന്റെ ചാണകമാണെങ്കിൽ കുറേ കൂടി വളരെ വളരെ ഗുണകരമാണ്. അപ്പൊ നാടൻ പശുവിന്റെ ചാണകം വേണം, അവിടെ ഗോമൂത്രം വേണം, അതുപോലെ തന്നെ പയറുപൊടി, ഏതെങ്കിലും ഇനം പയറുവർഗ്ഗങ്ങളിൽ വരുന്നതിന്റെ പൊടി വേണം, ശർക്കര വേണം. പിന്നെ രാസവസ്തുക്കളൊന്നും തന്നെ ചേരാത്ത നമ്മുടെ കൃഷിയിടത്തിലെ ഒരു മണ്ണ്, മേൽമണ്ണ്, ഒരു പിടി നല്ല മണ്ണ് എടുക്കണം. ഇവയെല്ലാം കൂടി ഒരു ഡ്രമ്മിനകത്ത് വെള്ളവുമായി യോജിപ്പിച്ച് ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ ഇളക്കി കൊടുക്കണം എന്നുള്ളതാണ്. അങ്ങനെ എന്നിട്ടൊരു തുണി വെച്ച് കെട്ടി വെച്ചേക്കുക. അങ്ങനെ എല്ലാ ദിവസവും ഇളക്കുക. അങ്ങനെ 2 മുതൽ 5 ദിവസം ആകുമ്പോഴേക്കും ഒരു പ്രത്യേക സ്മെല്ല് വരും. രണ്ടാമത്തെ ദിവസം മുതൽ ഒരു പ്രത്യേക സ്മെല്ല് വരും. ആ സ്മെല്ല് ഏകദേശം ഒരു 5 ദിവസക്കാലം നീണ്ടു നിൽക്കും. അപ്പൊ ഏകദേശം ഒരാഴ്ച വരെ വരും. 2 തുടങ്ങി 5 വരെ എന്ന് പറയുമ്പോൾ 7 ദിവസം വരെയൊക്കെ വരും. അപ്പൊ ആ സ്മെല്ല് വരുന്ന ഉള്ള സമയത്ത് തന്നെ ഇവ എടുത്ത് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും അഭികാമ്യം. സ്മെല്ല് പോയി കഴിഞ്ഞാലും അവയുടെ ഗുണമേന്മ കുറയുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ ജീവാമൃതം തയ്യാറാക്കുമ്പോൾ 2 മുതൽ 5 ദിവസത്തിനുള്ളിൽ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും അഭികാമ്യം. അതോടൊപ്പം തന്നെ വിളകളിൽ തളിക്കാനാണെങ്കിൽ 10 ഇരട്ടിയും മണ്ണിൽ ചേർത്ത് കൊടുക്കാനാണെങ്കിൽ 5 ഇരട്ടിയും നേർപ്പിച്ച് കൊടുക്കുക എന്നുള്ളതാണ്. പഞ്ചഗവ്യാണെങ്കിൽ 10 ഇരട്ടി നേർപ്പിച്ച് മണ്ണിലും 20 ഇരട്ടി നേർപ്പിച്ച് വിളകളിലും തളിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അതേസമയം ജീവാമൃതം മണ്ണിൽ ചെല്ലുന്നത് ഏറ്റവും നല്ലതാണ്. ഇതാണ് ജീവാമൃതത്തിന്റെ ഒരു തയ്യാറാക്കുന്നതിന്റെ ഒരു രീതി.
സാറേ, ഇതിന് അളവ് എന്തെങ്കിലും ഉണ്ടോ സാറേ? ചാണകം എത്ര ഉണ്ട് ഒന്ന് പറയാവോ?
അളവുണ്ട്. അളവ് ശരാശരി ചാണകം 10 കിലോ, ഗോമൂത്രം 5, പയറുപൊടി 2, പിന്നെ ഇത് ശർക്കര, കറുത്ത ശർക്കര 1 കിലോ മിനിമം. 2 കിലോ വരെ ആകാൻ കുഴപ്പമൊന്നുമില്ല, എന്നാലും 1 കിലോ മിനിമം വേണം. പിന്നെ നല്ല മണ്ണ്, നല്ല മണ്ണെന്ന് പറഞ്ഞാൽ കുഴിച്ചെടുത്ത മണ്ണല്ല, ഈ രാസവസ്തുക്കളോ ഒന്നും കയറാത്ത, നമ്മളധികം സഞ്ചരിക്കാത്ത, അവിടെ മറ്റു തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള കെമിക്കലുകളും ചേരാത്ത നമ്മുടെ കൃഷിയിടത്തിലെ ഏതെങ്കിലും ഒരു ഒഴിഞ്ഞ ഭാഗത്ത് മണ്ണ്, അതൊരു പിടി നന്നായിട്ട്, ഒരു പിടി എന്ന് പറഞ്ഞാൽ ഒരു അര കിലോ ആവറേജ് കിട്ടുന്ന രീതിയിലുള്ള മണ്ണ് എടുക്കുക, അതും കൂടെ ചേർത്ത് വേണം ചെയ്യാൻ.
എല്ലാം കൂടിയിട്ട് ഒരേ ലെവലിൽ ഒരു സൈഡിലേക്ക് ഇളക്കണം അല്ലേ?
ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ ഇളക്കണം. ഇളക്കുക, എല്ലാ ദിവസവും ഇളക്കുക. രണ്ടാമത്തെ ദിവസം മുതൽ ഒരു 5 ദിവസത്തിനുള്ളിൽ ഒരു സ്മെല്ല് ഫീൽ ചെയ്ത് തുടങ്ങും, വ്യത്യസ്തമായിട്ടുള്ളൊരു സ്മെല്ല് വരും. ആ സമയത്ത് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. 7 ദിവസത്തിൽ കൂടുതൽ ഇത് വെച്ചുകൊണ്ടിരിക്കാനും പറ്റില്ല. അത് നേർപ്പിച്ച് 10 ഇരട്ടി നേർപ്പിച്ച് വിളകളിലും 5 ഇരട്ടി നേർപ്പിച്ച് മണ്ണിലും ഒക്കെ കൊടുക്കാം. കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, മണ്ണിലൊഴിക്കുമ്പം വിളകളുടെ തണ്ടിൽ ചേർത്തൊഴിക്കരുത്, അകലം പാലിച്ചൊഴിക്കുക, പുതച്ചു കൊടുക്കുക, ഇതൊക്കെ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.
Okay, thank you sir.